ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷൈനി. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ആൻസൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, ഓവർ തിങ്കിങ് ഇതിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് മുദ്രകളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഒന്ന് നമ്മുടെ തന്നെ നെഗറ്റീവ് ഫ്രീക്വൻസി കാരണവും പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരു കാരണമാണ്. പിന്നെ ചിലർക്കെല്ലാം വരുന്ന മറ്റൊരു കാരണമാണ് കുണ്ടലിനി അവേക്കനിങ്ങിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ടും വരാറുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ ധ്യാനം ചെയ്തിട്ട് അവർക്ക് അതിലൂടെയും വരുന്നു എന്ന് പറയാറുണ്ട്. അതായത് ചില രോഗങ്ങൾ നമുക്ക് അത് കണ്ടറിയാനോ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനോ ഇല്ല എന്താണ് എൻ്റെ പ്രശ്നമെന്നോ അറിയാൻ പറ്റാത്തവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു മുദ്രയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ 7 ചക്രങ്ങളുണ്ട്. ഈ ചക്രങ്ങളുടെ ഇൻബാലൻസും ഈ പഞ്ചഭൂതങ്ങളുടെ ഇൻബാലൻസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പല പല ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഒരു കാരണം, നമ്മുടെ സ്ട്രെസ്സ്, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ചക്ര മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മുടെ എല്ലാ ചക്രങ്ങളെയും നമ്മൾ ആക്ടിവേറ്റ് ആക്കി വച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ പല ശരീരത്തിലുള്ള പല പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ പലർക്കുള്ള ഒരു പ്രശ്നമാണ് പേടി, ഉത്കണ്ഠ. ഇതെല്ലാം വരുന്നത് നമ്മുടെ ചക്ര ഇൻബാലൻസ് ആകുന്നത് നമ്മുടെ പഞ്ചഭൂതങ്ങളുടെ ഇൻബാലൻസ് കാരണമാണ്. ചിലർക്ക് ചില രോഗങ്ങൾ വന്നിട്ട് എത്രയൊക്കെ അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തിരിക്കും, എത്രയൊക്കെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ മാറി മാറി പോയാലും അവരുടെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാനോ ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുകയോ ചെയ്യില്ല. അങ്ങനെ കിട്ടാത്തത് കൊണ്ട് തന്നെ അവസാനം അതായത് ഒരു മാനസിക രോഗത്തിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് പോവുകയും പിന്നെ അവർ ജീവിതകാലം മുഴുവനും മരുന്നിന് അഡിക്റ്റായി ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാറുണ്ട്. അത് ഇതിനൊക്കെ നമുക്ക് യൂസ്ഫുൾ ആകുന്ന പവർഫുൾ ആയിട്ടുള്ള മുദ്രയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്കിപ്പോൾ കുണ്ടലിനി അവേക്കനിങ്ങൊക്കെ ആയ വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഭയങ്കര കടുത്ത ഡിപ്രഷൻ, മനസ്സ് ഇത് നെഞ്ചിനൊക്കെ ഭയങ്കര ഒരു വെപ്രാളം അനുഭവപ്പെടുക, ശരിക്കും ഉറങ്ങാൻ കഴിയുന്നില്ല, ഡിപ്രഷൻ, ഒരു ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രാക്ടീസ് എല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതായത് ധ്യാനമോ യോഗ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കുണ്ടലിനി അവേക്കനിങ് ആയതോ അതെല്ലാം ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് ഒരു 2 വീക്സ് എങ്കിലും നിങ്ങൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് റെസ്റ്റ് എടുക്കുക. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പാനിക് ആവാതെ ഇരിക്കുക, അത് ധൈര്യമായിട്ടിരിക്കുക. ആ സിറ്റുവേഷൻ നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ കാരണം നമ്മൾ അത്രയ്ക്ക് നമുക്ക് തന്നെ അറിയില്ല എന്താണ് സംഭവിക്കുന്നത്, എനിക്ക് എന്താണ് സംഭവിക്കുന്നത്, എനിക്ക് ഭ്രാന്ത് പിടിക്കുമോ, അങ്ങനെ ഒരു അത്രയും ഒരു കടുത്ത ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ടിരിക്കേണ്ടതാണ്. അത് മാത്രമല്ല നിങ്ങളിങ്ങനെ ഈ പ്രാക്ടീസ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഒരു 2 ആഴ്ച ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് പടിപടിയായിട്ട് അതെല്ലാം കുറയാൻ തുടങ്ങും. വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത്രയും ഒരു നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോകും. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വയർ ക്ലീൻ ചെയ്യുക. ചില ഏതെങ്കിലും ഫുഡിലൂടെ നമുക്ക് എന്തെങ്കിലും ആയോ എന്നും അറിയില്ല, അതുകൊണ്ട് നിങ്ങളൊന്ന് വയറിളക്കുന്നതും നല്ലതായിരിക്കും. അതിനെ നിങ്ങൾക്ക് ആവണക്കെണ്ണ യൂസ് ചെയ്യാം, നിലവാവ, ഇങ്ങനെ പല മെത്തേഡ്സ് ഉണ്ട്. ഏതാണോ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് അത് എടുത്ത് നിങ്ങൾ വയർ ക്ലീൻ ചെയ്യുക. എന്നിട്ടെല്ലാം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് പതിയെ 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 അത് ബാലൻസ് ആകുന്നതാണ്. പിന്നെ പലർക്കുള്ള ഒരു പ്രശ്നമാണ് ധ്യാനത്തിലൂടെ എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചു, എൻ്റെ ശരീരത്തിൽ ഇങ്ങനെയൊക്കെ കുറേ ധ്യാനം ചെയ്തതിന് ശേഷം എൻ്റെ ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ ചിലർ പറഞ്ഞ് കേൾക്കാറുണ്ട്. സോ ഇതിൻ്റെയൊക്കെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് നമുക്കൊന്നും ഉറങ്ങാൻ കഴിയുന്നില്ല, പിന്നെ സ്ട്രെസ്സ്, ഡിപ്രഷൻ, അത് മാത്രമല്ല ഈ എപ്പോഴും ശരീരം നെഞ്ചിനകത്തെല്ലാം എപ്പോഴും ഒരു പടപടപ്പ്, ഒരു വെപ്രാളം, അങ്ങനത്തെ സിംറ്റംസാണ് കൂടുതലും പറഞ്ഞു കേൾക്കുന്നത്. സോ അങ്ങനെയുള്ളവരെല്ലാവർക്കും ഈ മുദ്ര വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ആ മുദ്ര എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിന് രണ്ട് മുദ്രയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറയാൻ പോകുന്നത് ആദ്യ മുദ്രയാണ്. അതായത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു വയറിൽ കിടക്കുമ്പോൾ തന്നെ എപ്പോഴും വച്ചിരിക്കുന്ന മുദ്ര എന്താണെന്ന് വെച്ചാൽ ഈ പെരുവിരലിനെ ഈ ചെറുവിരലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക രണ്ട്, എന്നിട്ട് ഇങ്ങനെ മടക്കി പിടിക്കും. കുഞ്ഞുങ്ങൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അവരുടെ കൈകൾ എപ്പോഴും ഇങ്ങനെയാണ് വച്ച് ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ടൈം ഉറങ്ങിക്കൊണ്ടേയിരിക്കും. കുട്ടികൾ ജനിച്ചിട്ട് ചില മാസങ്ങൾ ഇവരിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമെല്ലാം അവരുടെ കൈകൾ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് അവർ അത്രയും ഫ്രീ ആയിട്ട് ഉറങ്ങുന്നത്. എന്നാൽ അവർ ആ ഉറക്കത്തിൽ നിന്നെല്ലാം പുറത്ത് വന്ന് അവർ കുറച്ച് വളരുമ്പോഴേക്കും ഈ മുദ്ര അവർ വിടും. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്ട്രെസ് റിലീഫ് ചെയ്യാനും നമ്മുടെ ഉറക്കത്തിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മുദ്രയാണ് ഈ ആദ്യ മുദ്ര. അപ്പം ഞാൻ വീണ്ടും കാണിക്കുന്നു. രണ്ട് കൈകളിലെയും പെരുവിരലെടുത്ത് ഈ ചെറിയ വിരലിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മടക്കി പിടിക്കുക. രണ്ട് കൈകളിൽ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതിനെ നിങ്ങളിങ്ങനെ നമ്മുടെ മടിയിലായിട്ട് രണ്ട് തുടയുടെയും പുറത്തായിട്ട് ഇങ്ങനെ
ഈ മുദ്ര നിങ്ങൾക്ക് നൂത്തോ ഇല്ല കമത്തിയോ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ ഈ മുദ്ര വച്ചാൽ മതി. മാക്സിമം നമ്മൾ കമഴ്ത്തിയാണ് വയ്ക്കുന്നത്.
ആണ്. ഇതിന് പ്രത്യേകിച്ച് ടൈമോ ആഹാരം കഴിച്ചിട്ട് ചെയ്യാമോ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഉറക്കം വരാതിരിക്കുമ്പോൾ രാത്രി കിടന്നുകൊണ്ടും നിങ്ങൾക്ക് ഇങ്ങനെ ബെഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ കൈവച്ചും കൊണ്ട് നിങ്ങൾക്ക് കിടക്കുന്നതും നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ആകുന്നതിനും കാമാവുകയും നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരാൻ ആ ചിന്തകളെല്ലാം ഇങ്ങനെ കുറയാൻ തുടങ്ങും. ഇങ്ങനെ പടപട പടപടാ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്ന മനസ്സ് അങ്ങനെ പതിയെ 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 കാമാവുകയും നിങ്ങൾക്ക് ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യും. നമ്മുടെ ചിന്തകൾ കാരണമാണ് നമുക്ക് ഉറങ്ങാൻ കഴിയാത്തത്. സോ ആ ചിന്തകളെല്ലാം അടങ്ങുമ്പോൾ തന്നെ നമ്മൾ പതിയെ പതിയെ ഉറക്കത്തിലേക്ക് വീഴും. ഇത് ഏത് ടൈം വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് അരമണിക്കൂറിന് മുമ്പ് ഈ മുദ്ര വെച്ച് ഇരുന്നിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉറക്കം വരികയും ഉറങ്ങുകയും ചെയ്യാം. ഇനി ഉറങ്ങാൻ കിടക്കുമ്പോഴും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ അപ്പോഴും നിങ്ങൾ കിടന്നുകൊണ്ടും ഈ മുദ്ര ചെയ്യാവുന്നതാണ്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മുദ്രയാണ്. സ്ട്രെസ്, ഡിപ്രഷൻ, അത്രയും ഉറക്കമില്ലായ്മയ്ക്കുള്ള ഒരു പ്രധാന കാരണമാണ് നമ്മുടെ ശരീരത്തിലെ കാറ്റിൻ്റെ അളവ് കൂടുന്നത്. അതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വെച്ചാൽ കാറ്റിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലൊരു എനർജി ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നത് പോലെ ഒരു ഫീലിംഗ്, നമ്മുടെ നെഞ്ചിനകം എല്ലാം പടപട പടപട പട ഇങ്ങനെ വൈബ്രേറ്റ് ആകുന്ന രീതിയിൽ ഒരു വെപ്രാളം പോലെ, അതുപോലെ തലയ്ക്ക് കയറി പിടിക്കും, ചിലപ്പോൾ വയറിന് കയറി പിടിക്കും, അങ്ങനെ അങ്ങനത്തെ ഒരു സിംറ്റംസ് ഇരിക്കും. പിന്നെ നമ്മുടെ ചിന്തകളിങ്ങനെ ഫാസ്റ്റായിട്ട് പോയിട്ടേ ഇരിക്കും. നമ്മുടെ ചിന്തകളിങ്ങനെ ഫാസ്റ്റായിട്ട് ഒന്ന് തൊട്ട് തൊട്ട് ഒന്ന് ഒരു സംബന്ധവും ഇല്ലാതെ നമ്മുടെ മനസ്സ് എന്തൊക്കെ ചിന്തിച്ചു കൂട്ടും നമുക്ക് തന്നെ അറിയാത്ത രീതിയിൽ പോയിട്ടേ ഇരിക്കും. വേറൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറിപ്പോവും ചിലപ്പോൾ. പിന്നെ ഒരു സിംറ്റമാണ് നമ്മൾ പെട്ടെന്ന് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളറിയാതെ തന്നെ ഫാസ്റ്റ് ആവും. നമ്മൾ പടപട ഇങ്ങനെ ചെയ്യാൻ തുടങ്ങും, ഒരു റോബോട്ട് പ്രവർത്തിക്കുന്നത് പോലെ. ഇതെല്ലാം നമ്മുടെ ശരീരത്തിലെ കാറ്റിൻ്റെ അളവ് കൂടി നിൽക്കുന്നതാണ്. അതിന് നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്ട്രെസ്, ഡിപ്രഷൻ, പലർക്കും ഈ കാരണം എന്താണെന്ന് പോലും അറിയില്ല, എനിക്ക് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ ശരീരത്തിലെ ആ പഞ്ചഭൂതങ്ങളിൽ ഒന്നാണ് ഈ കാറ്റ്. ആ കാറ്റിൻ്റെ അളവ് കൂടുമ്പോൾ അത്രയും ഒരു ഹൈ ഒരു സ്ട്രെസ് നമുക്ക് അത് കണ്ടുപിടിക്കാനേ പറ്റില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കാനും പറ്റില്ല. അതിന് ശരിക്കുള്ള നമുക്ക് ട്രീറ്റ്മെൻറ്റും കിട്ടാതെ നമ്മളൊരു മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് ജീവിതകാലം മുഴുവൻ ആ ഒരു മരുന്നിന് അടിമപ്പെട്ട് ജീവിക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ റൂട്ട് കോസ് നമുക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞ് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാതെ നമുക്ക് പുറത്തു വരാൻ പറ്റും. പഞ്ചഭൂതങ്ങൾക്ക് അത്രയും സ്ഥാനമുണ്ട് നമ്മുടെ ശരീരത്തിലെ ഇൻബാലൻസും. പിന്നെ നമ്മുടെ ഈ കാറ്റ് കൂടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ മണിപ്പൂരക ചക്രം, നമ്മുടെ ആ ചക്രം ബ്ലോക്കായി കിടക്കുന്നതും ഇങ്ങനെയുള്ള ഈ കാറ്റിൻ്റെ അളവ് കൂടാനും നമ്മുടെ ഡൈജഷൻ പ്രോബ്ലം മൊത്തത്തിൽ ഇൻബാലൻസ് ആകുന്നതെല്ലാം ഈ ചക്ര, നമ്മുടെ ചക്ര എല്ലാം ആക്ടിവേറ്റ് ആക്കി വെച്ചിരുന്ന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിനെല്ലാം ശരി ചെയ്യാൻ പറ്റുന്ന ഒരു മുദ്രയാണ് ആകാശമുദ്ര എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതം അറിയാലോ, ആകാശം, ഭൂമി, വായു, അഗ്നി, അങ്ങനെയെല്ലാം വരുന്നതാണല്ലോ, മണ്ണ്. അപ്പോൾ അതിലുള്ള ഈ ആകാശമുദ്ര, ഇതിന് വായുമുദ്രയുമുണ്ട് ആകാശമുദ്രയുമുണ്ട്. അപ്പോൾ ഇതിന് ഇത്രയും കാറ്റിൻ്റെ കാരണമാണെന്ന് കണ്ടുപിടിച്ച് ചെയ്യാൻ പറ്റുന്നവർക്കുള്ള കാര്യം നമുക്ക് ആ വായുമുദ്ര ചെയ്യാം. അപ്പം മൊത്തത്തിൽ വായു പെട്ടെന്ന് പുറത്തിറങ്ങി പോകും. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പോൾ എന്താണ് കാരണമെന്നേ എനിക്കറിയില്ല, എനിക്ക് എന്താണ് എൻ്റെ ശരീരത്തിലുള്ള ചക്ര ഇൻബാലൻസ് എന്നറിയില്ല, ഏത് പഞ്ചഭൂതമാണ് ഒന്നും അറിയില്ല. എന്ത് ചിലപ്പം കുണ്ടലിനി അവേക്കനിങ്ങിൻ്റെ പ്രശ്നമാണോ, ഇല്ല ധ്യാനം ചെയ്തതിൻ്റെ പ്രശ്നം, എന്ത് റീസൺ എന്ന് അറിയാതെ എന്ത് രോഗമാണെന്ന് അറിയാത്തവർക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു മുദ്രയാണ് ആകാശമുദ്ര. അതെങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നടുവിരലുണ്ടല്ലോ, ആ നടുവിരലും ഈ തള്ളവിരലും ഇതിൻ്റെയും മുനകൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. രണ്ട് കൈകളുടെയും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ബാക്കി എല്ലാ വിരലുകളും ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുന്നതാണ് ആകാശമുദ്ര. ഇതിനെ നമ്മൾ സെയിം ആദ്യമുദ്ര പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ രണ്ട് തുടയുടെ മുകളിലായിട്ട് വയ്ക്കുക. വച്ചിട്ട് ഒരു 10 to 20 minutes എങ്കിലും നിങ്ങൾ ഈ മുദ്ര വെച്ചിട്ട് ചെയ്യുക. ഇത് കണ്ണടച്ചും ചെയ്യാം, കണ്ണ് തുറന്നും ചെയ്യാം, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടും ചെയ്യാം, ഫുഡ് കഴിക്കാൻ ഏത് നേരത്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഫ്രീ ആയിരിക്കും പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ട്രെസ് എല്ലാം റിലീഫായി പോവുകയും നിങ്ങൾക്ക് ആ ശരീരത്തിലുള്ള ഏത് പ്രശ്നമാണോ, ഇപ്പം കാറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ ആ കാറ്റെല്ലാം ആ ഗ്യാസ് എല്ലാം പുറത്ത് പുറത്ത് ഇങ്ങനെ പോയി ആ ചക്രയെല്ലാം എല്ലാത്തിനെയും ഒന്ന് ഈ ശരീരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇൻബാലൻസിനെല്ലാം ശരിയാക്കുന്നതാണ് ഈ ആകാശമുദ്ര. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് പ്രശ്നം, അതിൻ്റെ കാര്യം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനും അത് നമ്മുടെ ശരീരത്തിലുള്ള ഈ ബാക്കിയുള്ള പഞ്ചഭൂതങ്ങളെല്ലാം ആ ഇൻബാലൻസ് മാറ്റി തരാനൊക്കെ ഈ ആകാശമുദ്ര സഹായിക്കും. അതോടൊപ്പം നമ്മുടെ സ്ട്രെസ്സിനെ റിലീഫ് ചെയ്യാനും നമുക്ക് ഉറക്കം വരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ആകാശമുദ്ര. വളരെ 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 പവർഫുള്ളാണ്. അപ്പോൾ എന്താണ് പ്രശ്നമെന്ന് അറിയാതെ ഇരിക്കുന്നവർ പോലും ഈ മുദ്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലുള്ള ബാക്കിയുള്ള ആ പ്രശ്നങ്ങളെല്ലാം ബാലൻസ് ആവാൻ തുടങ്ങുകയും നിങ്ങൾക്ക് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനും കഴിയുക, ആ സ്ട്രെസ്സെല്ലാം റിലീഫായി പോവുകയും നിങ്ങൾക്ക് ഉറങ്ങാനും കഴിയും. സോ തീർച്ചയായിട്ടും നമ്മൾ കാരണം അറിയാതെ എല്ലാത്തിനും ഓടിപ്പോയി ഒരു മാനസിക രോഗിയാണെന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ നമ്മൾ പിന്നെ അതിന് അഡിക്ഷനായി പോവും. പിന്നെ അതിൽ നിന്ന് പുറത്തു വരുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ആദ്യമുദ്ര ഏറ്റവും ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് ഈ ആകാശമുദ്ര മസ്റ്റായിട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ശരീരത്തിൽ ഗ്യാസാണ് കയറിയിരുന്ന് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ ആകാശമുദ്ര ചെയ്യുമ്പോൾ തന്നെ ആ ഗ്യാസിൻ്റെ പ്രശ്നവും എല്ലാം ഇങ്ങനെ ബാലൻസ്ഡ് ആവുകയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാനും പറ്റും. മസ്റ്റായിട്ട് നിങ്ങളൊരു 2 ആഴ്ച ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് നല്ല വ്യത്യാസം വരികയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാനും കഴിയും. ഗ്യാസ്, ആൻസൈറ്റി, സ്ട്രെസ് ഇതെല്ലാം തമ്മിൽ ഈ ഇങ്ങനെ ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഒന്നിനോടൊന്ന്. നമുക്ക് ആൻസൈറ്റി വരുമ്പോൾ ഗ്യാസ് കൂടും, ഗ്യാസ് കൂടുമ്പോൾ ആൻസൈറ്റി വരും, ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. സോ മസ്റ്റായിട്ട് നിങ്ങൾ ഈ മുദ്ര ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പം നമ്മൾ അത്രയും സ്ട്രെസ് ഡിപ്രഷനിൽ ഇരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ഏകാഗ്രമായിട്ടൊന്നും ഇരിക്കണമെന്നില്ല. വെറുതെ നിങ്ങൾ വെച്ചിട്ട് കണ്ണടച്ചോ, നിങ്ങൾ കണ്ണടച്ചിരിക്കാൻ പറ്റുമെങ്കിൽ കണ്ണടച്ചിരിക്കുക, ഇല്ലെങ്കിൽ കണ്ണ് തുറന്നിരിക്കുക, നല്ല റിസൾട്ട് കിട്ടും. എത്ര സ്ട്രെസ് ഡിപ്രഷൻ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ പോസിറ്റീവ് അഫർമേഷൻസ് മാത്രം പറയുക. ആ നെഗറ്റീവ്സിന് എനിക്ക് അങ്ങനെ ആയല്ലോ, ഇങ്ങനെ ആയല്ലോ, ഇനി ഞാൻ എൻ്റെ ജീവിതം എന്താവും, നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യം അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. നമുക്ക് ഇനി എന്താണോ വേണ്ടത് അത് മാത്രം ചിന്തിക്കുക. എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണ സൗഖ്യം പ്രാപിക്കുകയും ഞാൻ വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടിരിക്കുകയും ചെയ്യുന്നതിന് നന്ദി. ഞാൻ വളരെ ശാന്തമായിട്ടും സമാധാനമായിട്ടും ഉറങ്ങുന്നതിന് നന്ദി. എൻ്റെ മനസ്സെപ്പോഴും ശാന്തമായിട്ടും സൈലൻ്റായിട്ടും ഇരിക്കുന്നതിന് നന്ദി. ഞാൻ പ്രസൻറ്റിൽ ജീവിക്കുകയും ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നതിന് നന്ദി. ഇങ്ങനെയൊക്കെ നിങ്ങൾ അഫർമേഷൻസ് അടിക്കടി ഫീൽ ചെയ്ത് പറയുക. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ അതിലെത്തിച്ചേരും. അല്ലാതെ എനിക്കിങ്ങനെ ആയല്ലോ, എനിക്ക് എന്നെ മാനസിക രോഗി എന്ന് പറയൂ, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നമ്മുടെ ശരീരത്തിനുള്ള എന്തെങ്കിലും രോഗം വരുമ്പോൾ നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നോ അതേ സെയിം കാര്യമാണ് ഈ മനസ്സിനും ചെയ്യുന്നത്. ഈ സമൂഹവും പലരും കൂടെയുള്ളവർ പോലും അങ്ങനെ മനസ്സിനൊരു പ്രശ്നം വന്നാൽ അതിന് വേറെ എന്തോ ഒരു നാണക്കേടായിട്ടും പുറത്ത് പറഞ്ഞാൽ ഭയങ്കര സീനാവും അങ്ങനെയൊക്കെ പറഞ്ഞ് ശരിക്കും പലർക്കും കറക്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനൊക്കെ മടിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ശരീരത്തിനെ പോലെ തന്നെയാണ് മനസ്സിനും തുല്യ പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ ചെയ്യുക. ഇതേ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും അതോടൊപ്പം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ കഴിയും. സിറ്റുവേഷൻ നമുക്ക് എപ്പോഴും നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുമെങ്കിലും നമ്മൾ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് ഒരു എഫേർട്ട് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനത്തെ അഫർമേഷൻസ് ഒക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ. Thanks for watching.